പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ഈ ദിവസത്തെ സമ്മാനത്തിനും വിശുദ്ധ ഫ്രാൻസിസ് ഡി സെയിൽസിൻ്റെ പ്രചോദനാത്മകമായ ജീവിതത്തിനും ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഈ വിശുദ്ധനെ ജ്ഞാനം, സൗമ്യത, ആത്മാക്കൾക്കുള്ള തീക്ഷ്ണത എന്നിവയാൽ നിറച്ചുവല്ലോ. അവൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ എല്ലാം സ്നേഹത്തിൽ ചെയ്യാനും എല്ലാ സാഹചര്യങ്ങളിലും ദൈവഹിതത്തിൽ ആശ്രയിക്കുവാനും ഞങ്ങളെയും പഠിപ്പിക്കണമേ. ഇന്നേ ദിവസം ഞങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും അങ്ങയുടെ സമാധാനം പ്രതിഫലിപ്പിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ജീവിതത്തിൻ്റെ സാധാരണ നിമിഷങ്ങളിൽ വിശുദ്ധി കണ്ടെത്തിയ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ മാതൃക പിന്തുടർന്ന് വിനയത്തിലും ക്ഷമയിലും സ്ഥിരോത്സാഹത്തിലും വളരുവാനുള്ള കൃപ ഞങ്ങളിൽ നിറയ്ക്കണമേ. 23-ാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ പാടി സ്തുതിക്കാം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്കുന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. സ്നേഹനിധിയായ ദൈവമേ, ഇന്നേ ദിനം വിശുദ്ധ ഫ്രാൻസിസ് ഡി സെയിൽസിനെ ഞങ്ങൾ ഓർക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അവൻ്റെ മാധ്യസ്ഥം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വിശുദ്ധൻ്റെ സൗമ്യതയും വിശ്വാസവും അങ്ങയോടുള്ള അചഞ്ചലമായ സ്നേഹവും അനുകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ ദിവസത്തെ വെല്ലുവിളികളെ സമാധാനത്തോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലും നിന്റെ സ്നേഹം പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ ഫ്രാൻസിസ് ഡി സെയിൽസെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും നിത്യജീവനിലേക്ക് നയിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.